മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ ബഷീർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം സത്യം പറഞ്ഞാൽ ലോണുള്ള വണ്ടികൾ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. കാരണം ചെറിയ ചെറിയ പൈസന്റെ വണ്ടികളാണുള്ളത്. ഇപ്പൊ സാൻഡ്രോ ഇതാ 2007 രജിസ്ട്രേഷൻ വരുന്ന നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടി, ഇത് 70,000 റുപ്യക്കാണ് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ വാഗ്നറൊക്കെ നോക്കണമെങ്കിൽ 2007 തന്നെ VXI വരുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഗ്നറാണ് വരുന്നത്. 90,000 റുപ്യക്കാണ് കൊടുക്കാൻ, 90,000 റുപ്യക്കാണ് കൊടുക്കാൻ പോകുന്നത്.
90,000 രൂപ കൊടുക്കാം.
അതേപോലെ തന്നെ 2006 800 ഒക്കെ വരുന്നുണ്ട്, 35,000 റുപ്യക്കിൻ്റെ വണ്ടിയുണ്ട്. സ്വിഫ്റ്റ് അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള സ്വിഫ്റ്റ് 2012 മോഡൽ ഡീസലാണ് വരുന്നത്. അലോയ് ചെയ്തിട്ടുണ്ട്.
4 ടയർ പുതിയതാണ്, ടയർ നാലും പുതിയത്.
അതേപോലെ തന്നെ ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയലാണ്. ലാസ്റ്റ് ഫൈനൽ വരുന്നത് 2.90 ആണ്. ഇനി അതേപോലെ തന്നെ സെന്ന് വരുന്നുണ്ട്, എംഒക്കെ എഞ്ചിനാണ്. സെന്ന് ഇത്
2006 MPFI engine, കിട്ടാത്ത വണ്ടിയാണ്.
MPFI നോക്കി ഞാൻ മറ്റേ അംബാസഡറിന്റെ ആ ഒരു ഓർമ്മയാണ് പെട്ടെന്ന് വന്നത്.
ഇത് ഇന്നലെ കൊടുന്നതാ.
ഓക്കെ, MPFI 2006 ആണ്. ഇത് ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
85 ചോദിക്കണത്, ഇത് കുറച്ച് കൊടുക്കാം.
85. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ. ഓക്കെ, ഇനി അതേപോലെ തന്നെ നാനോ എന്ന് പറഞ്ഞാൽ ഒരു കളർഫുള്ള് നാനോ, അതേ സ്ഥലത്തും കാണാത്തൊരു മുതലാണ് നാനോ. നാനോ കാണാത്ത സാധനമല്ല, ഈ ഒരു കളർ കാണാത്തതാണ്.
AC ഒക്കെ വർക്കിംഗ് കേട്ടോ.
ഇത് 2012 അല്ലേ പറഞ്ഞത്?
12 13
2012 2013 50,000 റുപ്യക്ക്, 50,000 റുപ്യക്ക്.
രജിസ്ട്രേഷൻ, 50,000 രൂപ.
ഇനി അതേപോലെ തന്നെ ഒരു ഫോർഡ് ഫിഗോ നോക്കുകയാണെങ്കിൽ ഏതാ മോഡൽ പറഞ്ഞത്?
അത് 2010 വണ്ടിയാണ്.
ആ ഓക്കെ, 2010 ഫോർഡ് ഫിഗോ 70,000 റുപ്യക്കാണ് തരാൻ പോകുന്നത്.
70 റുപ്യക്ക് ഇവിടുന്ന് കിട്ടില്ല.
ചെറിയ പൈസന്റെ ചെറിയ ചെറിയ വണ്ടികൾ. അപ്പോൾ ബഷീർ ഖാൻ അടുത്താണുള്ളത്. ഇനി അതേപോലെ തന്നെ ഡാറ്റ്സൺ ഗോ പ്ലസ് നോക്കുകയാണെങ്കിൽ ഒരു 7 സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ 2015 മോഡൽ, മാർക്കറ്റ് വില എന്തായാലും 2.30 2.40 ഒക്കെ ഉണ്ടാവും.
7 സീറ്റർ.
2 ലക്ഷം റുപ്യക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ബഷീർ ഖാൻ അടുത്താണുള്ളത്. അപ്പോൾ വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ ഉത്തരവാദിത്തത്തോടു കൂടി വണ്ടി എടുക്കണം. കാരണം വണ്ടി കാണിക്കാനുള്ള ഉത്തരവാദിത്തം മാത്രം എനിക്കുള്ളത്. അപ്പോൾ ചെക്ക് ചെയ്യുന്നത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അതിപ്പോൾ എത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക്, ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, പിന്നെ അത്യാവശ്യം ഓട്ടോ ഓടിയ വണ്ടികളുമാണ്.
എത്ര സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, എന്താ ചെറിയ കേടുണ്ടാവും.
അപ്പോൾ ചെക്ക് ചെയ്യൽ അത് പ്രൈസ് എത്രത്തോളം കുറയണം അതിൻ്റേതായ രീതിയിലുള്ള ഒരു ചെറിയ ചെറിയ മൈനോട്ടുകൾ വണ്ടികൾക്ക് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾ എന്തായാലും നോക്കിയെടുക്കുക. അപ്പോൾ ബഷീർ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിൻ്റെയും താനൂരിൻ്റെയും നടുവിൽ ഓലപ്പിടിക.
ആ ഓലപ്പീടിയ. ഓലപ്പീടിയ നമ്മളെ ബിസ്മി യൂസർ കാറിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാറുകളൊക്കെ നിങ്ങൾ സ്വന്തമാക്കുക. അപ്പോൾ അടിയിൽ നമ്പർ കൊടുത്തിട്ട് വേഗം വിളിച്ചോളി, നേരെ വീഡിയോയിലേക്ക് പോവുക. ഈ ഒരു സാൻഡ്രോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 6 7.
2006 2007 രജിസ്ട്രേഷന്, നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടി.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ.
ആ ഫുൾ ഓപ്ഷന് 70,000 റുപ്യക്ക്.
ഇത് 70 റുപ്യ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല, ഇതൊരു സെക്കൻഡ് തേർഡ്.
ഓണർഷിപ്പ് വരുന്നത്? ആ കിലോമീറ്റർ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലേ?
അത് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഓ നല്ല ക്വാളിറ്റി വണ്ടി, 27 വരെ പേപ്പർ ഉണ്ടല്ലേ? ഓക്കെ, ഈ സെൻ ഇന്നലെ രാത്രി വന്നതാണ്. MPFI ആണ്, 2006 മോഡൽ അല്ലേ? 2006 മോഡലല്ലേ?
2006 MPFI ഇഞ്ചൻ വരുന്ന ഒരുപാട് കാലമായിട്ട് ഒരാൾ കൊണ്ടുനടക്കാൻ വണ്ടിയാണ്.
ആ ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോള്. ലാസ്റ്റ് ഫൈനൽ എത്ര?
85 ചോദിക്കണത്, ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം,
ആ 85 ആണ് ചോദ്യം, ചെറുതായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന ഈ എ സ്റ്റാറോ?
ഇത് സിംഗിൾ ഓണറാ.
ആ ഏതാ?
ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് 1.25, 2010.
ആ ഏതാ മോഡല്? 2010 1.25-ന്.
ഇപ്പം പേപ്പർ എടുത്ത് കൊടുക്കും, ടാക്സൊക്കെ അടച്ച്.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ സാൻഡ്രോ ഏതാ മോഡൽ?
2006 full option. ഇത് നമ്മൾ കുറച്ചുകൂടെ ആയപ്പോൾ വില കുറച്ച് കൊടുക്കുക, 60 റുപ്യ.
2006 ഫുൾ. 60 റുപ്യക്ക്. 2006 ഫുൾ ഓപ്ഷൻ സാൻഡ്രോ 60,000 റുപ്യക്ക്. ഏയ് ബീറ്റോ?
2011 ബീറ്റ്, എയർ ബാഗ് ഉള്ളതാണ്, റയർ വണ്ടിയാണ്, ഡീസല്.
ആ ആ ഡീസലാ പെട്രോളോ? ഡീസൽ.
ആ, 1 റുപ്യ, 1 ലാക്ക്.
1 റുപ്യ. 2011 അല്ലേ?
11 ഫുൾ ഡീസല്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
അത് സെക്കൻഡ്.
കിലോമീറ്ററോ?
1 ലക്ഷത്തിനടുത്ത്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഉണ്ടോ?
2016 17.
2016 17 രജിസ്ട്രേഷന്.
ആ, ഇത് സെക്കൻഡ്.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 2 റുപ്യ ചോദിക്കുന്നത്.
2014അല്ലേ പറഞ്ഞേ?
17.
2014 17, 2 ലക്ഷം റുപ്യക്ക്. എത്ര ഫൈനൽ ലാസ്റ്റ്?
ഒരു 1.80 വരെ ലോൺ കിട്ടും. ഒരു 1.95 കൊടുക്കാം.
1.95-ന് കൊടുക്കാം. ഓക്കെ, ഈ സ്വിഫ്റ്റോ?
ഇത് 2012.
ഡീസലാ പെട്രോളോ?
ഡീസൽ.
ആൻഡ്രോയിഡ് സീരിയ വരെ കയറ്റിയിട്ടുണ്ട്.
എല്ലാം നല്ല ലൈയാണ്.
നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീന്.
4 ടയർ പുതിയതാണ്.
അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 3 റുപ്യ ചോദിക്കും ഡീസൽ.
ഡീസലല്ലേ? ഓൺഷിപ്പ്?
2.90 രൂപ കൊടുക്കാം.
ഓൺഷിപ്പ്?
ബോണസ് 4.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇല്ല, 1.40.
റീപ്ലേസ് വന്നിട്ടുണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 വണ്ടിയാണ്. ഇത് നമുക്കൊരു പിന്നെ 50 റുപ്യ കൊടുക്കാം.
ഒരു വെറൈറ്റി കളറല്ലേ?
50.
50 റുപ്യക്ക്. മറ്റേ ബേസ് മോഡലല്ലേ വരുന്നത്?
അല്ല, AC power steering.
AC power steering.
Power steering ഇല്ല, AC power window ഒക്കെ ഉള്ള ഒരു വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, ഈ ഫിഗോ ഏതാ മോഡല്?
അത് 70 റുപ്യ. 2010.
2010 ഫിഗോ 70,000 റുപ്യക്കോ?
ഡീസൽ.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് 4.
കിലോമീറ്ററോ?
ഓണർഷിപ്പ് 3.
3.
3.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1 ലക്ഷത്തിനടുത്ത് ഓടിക്കുന്നു.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്.
ഓക്കെ, 70,000 റുപ്യ ലാസ്റ്റ് ഫൈനൽ അല്ലേ?
ഡീസൽ.
ഈ റേറ്റ് ഉണ്ടോ?
35 റുപ്യ.
ഏതാ മോഡല്?
പുതിയ പേപ്പർ, 2002.
2002 മോഡല് 35 റുപ്യക്ക്.
27 വരെ പേപ്പറുണ്ട്.
27 വരെ പേപ്പർ ഉണ്ടല്ലേ?
ആ, ഇത് 2003 ആണ്.
ഓക്കെ, ഈ റേറ്റ് ഉണ്ടോ?
35 റുപ്യ.
35 റുപ്യ.
പുതിയ പേപ്പർ എടുത്ത്.
പുതിയ പേപ്പർ എത്ര വരെ ഉണ്ട്?
28 വരെ പേപ്പർ.
28 വരെ പേപ്പർ ഉണ്ട്. 2003 ആണ്, 35 റുപ്യ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇതാ ഹോണ്ട, കോഴിക്കോട് രജിസ്ട്രേഷനുള്ള Honda City.
Honda City. Honda City.
ആ, 2005 മോഡല്.
ഏതാ മോഡൽ വരുന്നത്?
പുതിയ പേപ്പറും കാര്യമൊക്കെ എടുത്തിക്കണ്. ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 റുപ്യ.
എല്ലാം 1 ലക്ഷം റുപ്യ, 1.20 മാർക്കറ്റ് ഉണ്ട്.
2005 പുതിയ പേപ്പർ എടുത്തത്.
90 റുപ്യ കൊടുക്കാം.
90 റുപ്യക്ക് ഹോണ്ട സിറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് സെയിലായിക്കണ്.
സെയിൽ ആയിട്ടുണ്ട്.
ഇത് 2011 ഫോർഡ് ഫിഗോ.
2011 ഫോർഡ് ഫിഗോ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഡീസലാണോ?
ഡീസൽ.
ഓൺഷിപ്പ്?
ഇത് തേർഡ്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
Last final?
1.10.
1.10. 2011 Ford Figo 1.10. Okay, next വരുന്നത് ഇൻഡിക്ക.
ഇതൊരു നല്ല വണ്ടിയാണ്. 2009 മോഡലാണ്. ഇത് വെറും 60 റുപ്യക്ക് 5 കൊല്ലത്തെ പേപ്പർ എടുത്തോണ്ട് കൊടുക്കാം. അല്ല, പേപ്പർ എടുത്തിക്കണേ.
പുതിയ പേപ്പർ എടുത്തിട്ട് 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് 60 എടുത്തിട്ട്
അയ്യാ, വെറും 60 റുപ്യ കൊടുക്കാം.
60 റുപ്യ കൊടുക്കാം. ഈ എത്തിയോസ് ലിവ?
എറ്റിയോസ് ലിവ 3.30.
ഏതാ മോഡൽ?
13 മോഡല്, റീ രജിസ്ട്രേഷൻ.
2013 re registration.
ആ, ആകെ 1.20 ഓടിയിട്ടുള്ളൂ.
3.30. 1.20 ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ്.
ലാസ്റ്റ് 3.30. ഓക്കെ, ഈ ഓരോ ഒമ്നിയോ?
ഇത് 60 റുപ്യ.
ഏതാ മോഡല്?
2006.
2006 മോഡൽ, 60,000 റുപ്യക്ക്. ഓക്കെ, പേപ്പർ എത്ര? 26 വരെ.
26, 27 രണ്ട്. ടാക്സ് 5 അടച്ചു കൊടുക്കും.
റീപ്ലേസ് എന്താണ്ടോ? എത്ര ഓട്ടോ ഓടിക്കണേ?
ഇപ്പൊ പഴയ വണ്ടിയല്ലേ?
പഴയ വണ്ടി നോക്കണ്ടല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഫിഗറിനാണ് അല്ല?
ഇത് i20.
I20. i20 ഏതാ?
ഇത് 2012, ഫുൾ ഓപ്ഷൻ.
2012 ഫുൾ ഓപ്ഷൻ.
അത് 1.80.
1.80.
വില കുറച്ചാണ് ഇപ്പോൾ.
റീപ്ലേസ്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതൊരു 1.80 വരെ ലോൺ കിട്ടും.
ഓക്കെ, 2012 ഫുൾ ഓപ്ഷൻ i20, 1.80. Okay, ഡാറ്റ്സന്റെ ഗോ അല്ലേ? ഗോ പ്ലസ് അല്ലേ വരുന്നത്?
ഗോ പ്ലസ് ആണിത്.
ഗോ പ്ലസ് 7 സീറ്റർ. ഒരു 7 സീറ്റർ വണ്ടി നോക്കണം, ചെറിയ പൈസ.
ചെറിയ പൈസക്ക് 7 കൊണ്ടുപോകാം.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015.
2015.
ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്. പെയിന്റ് അടച്ചപ്പോ ഒന്നുമില്ല.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് നാലാള്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷത്തിനടുത്ത്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
2 റുപ്യ ചോദിക്കണത്.
ഏ?
2 ലക്ഷം.
2 ലക്ഷം റുപ്യ.
രണ്ടേകാൽ വരെ മാർക്കറ്റ് ഉണ്ട്.
ഓക്കെ, 2015 മോഡൽ 2 ലക്ഷം റുപ്യക്ക്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് അതാണ്.
X Petrol X SS4, full option.
Xcent. Petrol SX4. Full option. ഏതാ മോഡല്?
2008.
2008 മോഡല്, 28 വരെ പേപ്പർ.
പേപ്പറുണ്ട്. എയർ ബാഗുള്ള വണ്ടി. ഓണർഷിപ്പ് രണ്ട്.
കിലോമീറ്ററോ?
സെക്കൻഡ്. കിലോമീറ്റർ 1 ലക്ഷം.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
Last final?
1.30.
1.30.
ആ.
ഓക്കെ, ഈ 800-ഓ?
ഇത് MPFI ആണ്. നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. ഇത് 65 റുപ്യ.
ഏതാ മോഡല്?
2006 മോഡൽ.
2006, 26 വരെ പേപ്പർ. 65 റുപ്യക്ക് MPFI.
Skating ചെയ്തിരുന്നു.
സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ? ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത്?
ഇത് 2011 ആണ്. ഇതും അതേമാതിരി തന്നെ കുറച്ചൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 1.25 കൊടുക്കാം.
1.25, 2007 മോഡലല്ലേ?
ആ.
27 വരെ.
11.
ഏ?
2011.
2011 മോഡൽ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
1.20.
1.20-ന് ചെയ്യാം. ഓക്കെ, ഈ വാഗനറോ?
ഈ വാഗണർ 90 റുപ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2007.
2007, 27 Paper, VXI.
VXI.
Ownership?
Ownership third ഒക്കെ ഉണ്ടാവും.
നല്ല വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ?
നല്ല വണ്ടി.
പുറമാകെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടി.
ചെറിയ പൈസക്ക് കൊടുക്കാം, 90 രൂപ കൊടുക്കാം.
27 വരെ പേപ്പറുള്ളത് 90 രൂപ കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് നിസാന്റെ മൈക്ര.
ഇനി നിസാൻ മൈക്ര ഡീസൽ, 12 മോഡൽ. റീ രജിസ്ട്രേഷൻ.
2012 മോഡൽ.
ഇത് 2 റുപ്യ.
2 രൂപ. 2012 റീ 2 റുപ്യക്ക്. ഓണർഷിപ്പ്?
അത് സെക്കൻഡ് തേർഡൊക്കെ ഉണ്ടാവും.
കിലോമീറ്ററോ? കിലോമീറ്റർ ചോദിക്കണ്ട, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അതൊക്കെ ചോദിക്കണ്ട. ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഒരു ആൾട്ടോ?
ഒരു ഓട്ടോ 2010 മോഡലാണ്.
ആ,
ഇത് നമ്മൾ പുതിയ 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് പേര് മാറ്റി കൊടുക്കും.
2030 വരെ. ആ, ഉറുപ്പ്യക്ക് പുതിയ 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് 2010 മോഡല് ടാക്സ് ഒക്കെ അടിച്ചിട്ട് 1 ലക്ഷം റുപ്യക്ക്.
ഒരു ഉറുപ്പ്യ കൊടുക്കും. ടാക്സ് ഒക്കെ അടച്ച്.
ഈ ഓണോ?
ഈ ഓണം 1.80.
ഏതാ മോഡല്?
15 മോഡൽ.
2015 മോഡല്. ഓണർഷിപ്പ്?
അത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷത്തിനടുത്ത് ഓടിക്കും.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 1.80.
1.80.
ഓക്കെ. ഈ ഒരു ഇത് മറ്റേ വർഷല്ലേ?
ആ ചെറിയ ഹോട്ടൽക്കാർക്കെല്ലാം സാധനം കൊണ്ടാനും പിടിക്കാനൊക്കെ.
ആ ആ, ഏതാ മോഡല്?
ഇത് 80 റുപ്യ. 2005.
2005 വർഷം, ഒരു 7 സീറ്റർ വണ്ടിയല്ലേ?
ആ, വെറും 80 റുപ്യക്ക്.
80,000 രൂപ കൊടുക്കുക. ഓക്കെ. തവേര ഏതാ മോഡൽ വരുന്നത്?
2007.
2007 മോഡല്. ആ ആ, 27 പേപ്പർ.
AC power steering എല്ലാം വർക്കിംഗ് ആണ്. പേപ്പറുള്ളത്.
ആ, 1.5 ലക്ഷം രൂപ.
1.5 റുപ്യ.
എത്ര ലോൺ കയറും? ലോൺ കയറും?
ലോൺ ഇതിപ്പോൾ സേട്ട് കിട്ടുള്ളൂ.
സൈഡ് ലോണ്. കാരണം ഇവിടെയുള്ള മിക്കുള്ള വണ്ടികളും ലോണ് കയറാൻ കുറച്ച് പ്രയാസമായിരിക്കും.
പ്രയാസം, ചെറിയ വില ഉള്ളൂ.
ആ ഓക്കെ. ഈ അംബാസഡറോ?
ഇത് പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് എല്ലാം അടിച്ച്, എല്ലാം സ്ട്രൈഡ് ഇഞ്ചൻ.
എം ഹോക്കാണോ? ആ ആ,
ഇത് 75 റുപ്യ.
75 രൂപയ്ക്ക്. ഏതാ മോഡല്?
2002.
2002 മോഡല്.
പുതിയ പേപ്പർ.
പുതിയ പേപ്പർ എടുത്തിട്ട് 75 രൂപ കൊടുക്കുക.
75 റുപ്യ.
കാരണം ഇതിന്റെ ഓണർഷിപ്പും കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ. നെക്സ്റ്റ് വരുന്നത് ബോൾസാന്റെ പോളോ അല്ലത്?
2014 പോളോ.
ആ, പോളോ അല്ലല്ലോ.
പോളല്ല, ഇതായാലും വില കൂടിയ വണ്ടിയാണ്.
ആ, വെന്റോ.
ഇത് നമുക്ക് Vento full option.
ആ, Vento. ആ, Full option.
ആ, 14.
2014 diesel. Ownership?
Ownership third.
കിലോമീറ്ററോ?
Kilometre 1,10,000.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ മൂന്നേകാൽ.
ഇത് 3.25. ഈ 3.25 നല്ല ട്രാക്കുള്ള പാർട്ടിയാണെങ്കിൽ 3.5 ലക്ഷം റുപ്യ ലോണ് അപ്പത്തിന് വാങ്ങിക്കൊടുക്കാം.
ആ, ആ, അപ്പം തന്നെ വാങ്ങി കൊടുക്കുക.
26 പണി ഇറക്കാം.
25,000 രൂപ വണ്ടി ഇവിടെ നിൽക്കാം. അപ്പോൾ ബഷീർ ഖാൻ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു കഴിഞ്ഞു.
ആ, ഇല്ല, മിസ്സായിട്ടില്ല.
ഇനി ഏതെങ്കിലും മിസ് ആയിട്ടുണ്ടോ? ഒന്നുമില്ല. കാരണം ചെറിയ പൈസക്ക് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ബഷീർ ഖാൻ്റെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.